Hi, welcome back to Learning Planet. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സുകളുടെ തുടർച്ചയെന്നോണം ഇന്നും നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ മലയാളത്തിൽ നമ്മൾ പറയുന്നത് എങ്ങനെയാണ് ഇംഗ്ലീഷിലേക്ക് ചോദ്യങ്ങളാക്കി മാറ്റുക എന്ന് നമുക്ക് നോക്കാം. നമുക്ക് നമ്മുടെ ക്ലാസ്സുകളിലേക്ക് കടക്കാം. നിങ്ങൾ ഈ ക്ലാസ്സുകളെല്ലാം ആസ്വദിക്കുന്നു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അറിയിക്കുന്നു. നമുക്ക് തുടങ്ങാം. നമുക്ക് മലയാളത്തിലെ ചോദ്യങ്ങൾ ഇംഗ്ലീഷിലേക്ക് എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുന്നത് നോക്കാം. നീ എങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത്? അപ്പോൾ ഇയാൾ പതിവായിട്ട് ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്, അതിനെ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നീ ഇംഗ്ലീഷ് പഠിക്കുന്നത് എന്നാണ് ഇതിൽ ചോദ്യം വരുന്നത്. അപ്പോൾ നോക്കാം, എങ്ങനെ എന്നതിന് നിങ്ങൾക്കറിയാം എന്താണ് ചെയ്യേണ്ടത്. How എന്നാണ് എഴുതുക. ഇനി ഈ വ്യക്തി പതിവായി പഠിക്കുന്നു എന്നാണ് ഈ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നീ എന്ന് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഇവിടെ യു എന്നാണ് ചേർക്കുക. അപ്പോൾ നമ്മൾ പതിവ് കാര്യങ്ങൾ പറയുമ്പോൾ രണ്ടേ രണ്ട് ഓക്സിലറീസാണ്. പ്രവൃത്തികൾ വരുന്നതുകൊണ്ട്, പഠിക്കുക എന്ന പ്രവൃത്തി വരുന്നതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ how do you. ഇനി പഠിക്കുക എന്ന വാക്കാണ് നമുക്ക് ലേൺ എന്നാണ് ഉപയോഗിക്കേണ്ടത്. Learn. How do you learn English? How do you learn English? അപ്പം നീ എങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത്? How do you learn English? ഇനി നീ എങ്ങനെയാണ് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കുന്നതെന്ന് പറയണമെന്ന് വിചാരിക്കാം. അപ്പം നമ്മൾ ഇതുവരെ തുടങ്ങാം. How do you learn എന്നിട്ട് സംസാരിക്കുക എന്നുള്ള വാക്കെന്താണ്? സ്പീക്ക്. ഇവിടെ നമ്മൾ ലേൺ എന്നതിന് ശേഷം ഒരു ടു ചേർക്കുക, to speak. How do you learn to speak English? ഇതൊരു വ്യത്യാസമുള്ളൂ. എങ്ങനെയാണ് നീ ഇംഗ്ലീഷ് എഴുതാൻ പഠിക്കുന്നത്? How do you learn to write English? ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ വ്യത്യാസങ്ങൾ. അപ്പം നമ്മൾ ഇതാണ് ഇതിൻ്റെ മെയിൻ വേർബ്. ഇതിൻ്റെ കൂടെ ഇനി അഡീഷണൽ ആയിട്ടൊരു പ്രവൃത്തിയുടെ പദം വരികയാണെങ്കിൽ നമ്മൾ ടു ചേർക്കുക, ഒന്നാമത്തെ രൂപം ചേർക്കുക. ഇത്ര മാത്രമേ ചെയ്യാനുള്ളൂ. So how do you learn to speak English എന്ന് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കുന്നത്. ഇവിടെ നിങ്ങൾ എങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. നീ എങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത്? നീ എങ്ങനെ ഇംഗ്ലീഷ് പഠിച്ചു? ഒരാൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കേട്ടിട്ട് നമ്മൾ ചോദിച്ചു, നീ എങ്ങനെ ഇംഗ്ലീഷ് പഠിച്ചു? ആ വീണ്ടും എങ്ങനെ എന്ന വാക്ക് നിങ്ങൾ ആദ്യം കൊണ്ടുവരാം, ചോദ്യമായതുകൊണ്ട്. ഹൗ. ഇനി ഈ വ്യക്തി പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ കഴിഞ്ഞ കാര്യങ്ങൾ ഒരു ചോദ്യത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഡിഡ് എന്ന് ചേർക്കാം.
How did. ഇനി അപ്പോൾ how did എന്ന് വന്നു, പഠിച്ചു എന്ന് കണ്ടതുകൊണ്ടാണ്, അല്ലെങ്കിൽ പഠിച്ചിരുന്നു, അങ്ങനെയുള്ളതൊക്കെ പാസ്റ്റ് വരുമ്പോഴാണ് നമ്മൾ ചെയ്യുക. സിമ്പിൾ പാസ്റ്റ് എന്ന് പറയും. അപ്പോൾ നോക്കാം, how did you, how did you. ഈ ഡിഡ് വരുമ്പോഴെല്ലാം നമ്മൾ ആ ചോദ്യങ്ങളിലും വെർബിൻ്റെ ആദ്യത്തെ ഫോമേ ഉണ്ടാവുള്ളൂ. മൂന്ന് രൂപമുള്ള വേർബിൻ്റെ രൂപങ്ങളിൽ പ്രസൻറ്റ്, പാസ്റ്റ്, പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്ന് വരുന്ന ആ സ്ഥലത്ത് നമ്മൾ ഡിഡ് ചേർക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പ്രസൻറ്റ് ഫോം ഉപയോഗിക്കുന്നു. അപ്പോൾ വീണ്ടും ലേൺ എന്ന് തന്നെ വന്നു. How did you learn English? How did you learn English? നിങ്ങൾ എങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിച്ചത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നീ എങ്ങനെ ഇംഗ്ലീഷ് പഠിച്ചു, നീ എങ്ങനെ ഇംഗ്ലീഷ് പഠിച്ചു, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിച്ചത്, ഇങ്ങനെയും ചോദിക്കാം. ഇവിടെ നമുക്കിതുപോലെ നീ എങ്ങനെയാണ് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിച്ചതെന്ന് വരികയാണെങ്കിലോ how did you learn, ഇവിടെയാണ് നമ്മൾ ചേർക്കേണ്ടത് to speak English. How did you learn to speak English? എങ്ങനെയാണ് നീ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിച്ചത്? അപ്പോൾ പഠിച്ചതെന്നോ പഠിച്ചു എന്നോ ഒക്കെ ചോദിക്കുമ്പോൾ നമുക്ക് കഴിഞ്ഞ സംഭവമായിട്ട് ചിന്തിക്കണം. ഇവിടെ ഒരു ഡിഡ് വരുന്നു. മനസ്സിലായല്ലോ? ഇനി നീ എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കും? അപ്പോൾ പഠിക്കുമെന്ന് പറയുമ്പം ആൾ പഠിക്കാൻ പോകുന്നേ ഉള്ളൂ, ഫ്യൂച്ചറിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ ഹൗ എന്ന് ചേർത്തു, എങ്ങനെ. ഫ്യൂച്ചറിലേക്ക് വരുമ്പോൾ how will you, നീ എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കും. വേറെയും ചോദ്യങ്ങൾ ചോദിക്കുക. How can you, നിങ്ങൾക്ക് എങ്ങനെ കഴിയും. So how will you learn English? How will you learn English? നിങ്ങളെങ്ങനെ ഇംഗ്ലീഷ് പഠിക്കും? ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഈ മൂന്ന് ചോദ്യങ്ങൾ. ഇനി നമ്മൾ ഇതുവരെ പഠിച്ചതിലെല്ലാം നമുക്കിത് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വേറെ എക്സാമ്പിൾസ് ചെയ്യാം. അടുത്ത ഒന്ന് രണ്ട് ചോദ്യങ്ങൾ മാറ്റിയിടാം നമുക്ക്. അപ്പോൾ നോക്കാം, how do you learn English, how did you learn English and how you learn English. Okay, അടുത്ത ഒരു ചോദ്യം നോക്കാം. നീ എത്ര നേരമായി കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നു? അപ്പോൾ ഇപ്പോഴും ആ വ്യക്തി കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അർത്ഥം. ഇപ്പോൾ ഒരു ഹെഡ്സെറ്റ് വെച്ചിട്ടൊക്കെ സംസാരിക്കുന്ന ഒരു പതിവുണ്ടല്ലോ ആളുകൾക്ക്. അപ്പോൾ അതൊക്കെ തെറ്റായിരിക്കാം, അത് തെറ്റാണ്. എന്നാലും നമ്മൾ ഇപ്പോൾ നീ എത്ര നേരമായി കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നു നേരിട്ട് ചോദിക്കാം. ഇനി അതിൻ്റെ ഇടയ്ക്കൊന്ന് നിർത്തി അപ്പോൾ ഫോൺ ചെയ്യുകയാണെങ്കിലും നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം. കാരണം അതൊരു തുടരുന്നു എന്ന അർത്ഥത്തിലാണ്. അപ്പം നീ എത്ര സമയമായി കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നു, എത്ര സമയം, എത്ര നേരം, എത്ര കാലം, ഇതിനെല്ലാം നമുക്ക് ഒരു ചോദ്യമാണ് ഉള്ളത്, ഒരു ചോദ്യവാക്കാണ്, ഒരു ക്വസ്റ്റ്യൻ വേർഡാണുള്ളത്. അപ്പോൾ അതെന്താണ്? How long. How long. നമ്മൾ ആദ്യം പറഞ്ഞു ലോങ് എന്നത് ഒരു ലെങ്ത്തിനെയോ ഡിസ്റ്റൻസിനെയോ അല്ല, ഒരു ഡ്യൂറേഷനെ, സമയത്തെയാണ് കാണിക്കുന്നത്. How long. ഇനി ഇവിടെ ഒരു തുടർച്ചയുണ്ട്. ഇപ്പോൾ തുടരുന്ന എന്ത് കാര്യം വരുമ്പോഴും നമ്മൾ ആം, is, R ഇങ്ങനെ മൂന്ന് ഓക്സിലറീസാണ് ഉപയോഗിക്കുക. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ടത് നീ എന്ന് വന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടോട് യു എന്ന് വരും.
അപ്പോൾ ഇതിലേത് വരും? ആർ എന്ന് ചേർക്കണം. കാരണം യുവിൻ്റെ കൂടെ ഒരിക്കലും നമ്മൾ ഈസ് എന്ന് ചേർക്കില്ല, അല്ലേ? ഒരാളെ സൂചിപ്പിക്കുന്നിടത്താണ് ഈസ് വരുന്നത്. ഐ എന്ന് വരുമ്പോഴാണ് ആം ചേർക്കുന്നത്. ആർ വരുമ്പം എന്തായാലും അത് ബഹുവചന പദമായിരിക്കണം. അപ്പോൾ ഈ പ്രോനൗൺ എപ്പോഴും ബഹുവചനമായിട്ട് ഉപയോഗിക്കുന്നു. So how long are you driving? Driving, ഓടിക്കുക എന്നുള്ളതിനൊക്കെ നമുക്ക് ഡ്രൈവിംഗ് എന്നേ പറയാൻ പറ്റുള്ളൂ. How long are you driving the car? നീ എത്ര സമയമായി കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നു? How long are you driving the car? So I am driving the car for a long time. കുറേ നേരമായി ഓടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ നമുക്ക് പറയാം. അപ്പോൾ how long are you driving? ഇപ്പോൾ ഈ ഒരു ചോദ്യം തീർച്ചയായിട്ടും മറ്റൊരു ടെൻസിലാണ് ചോദിക്കേണ്ടത്. നമ്മളിപ്പോൾ പഠിച്ച ഒരു ടെൻസിലാണ് ഞാനിത് പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, കാരണം how long have you been driving the car എന്നാണ് ശരിക്കും ചോദിക്കേണ്ടത്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടില്ല. അപ്പോൾ എത്തുമ്പോഴത്തേക്ക് നമുക്ക് അത്തരം ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. നമ്മൾ സംസാരിക്കുമ്പം വളരെ കോൺഫിഡൻസോടെ തെറ്റ് ഒട്ടും വരാതെ സംസാരിക്കുന്ന ഒരു ശൈലിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊരു എന്താ പറയുക, നമ്മളിങ്ങനെയുള്ള പാറ്റേണൊക്കെ ഫോളോ ചെയ്യേണ്ടി വരും. പക്ഷെ നിങ്ങൾക്ക് റൈറ്റിംഗ് ഏരിയയിലെല്ലാം ഇതുകൊണ്ട് ഗുണമുണ്ടാവും. Okay, so how long are you driving? How long are you working? ഇങ്ങനെ ചോദിക്കാം. ചോദ്യം മറ്റൊരു രീതിയിലും ചോദിക്കാം. How long have you been working? How long have you been driving? അപ്പോൾ അത് നമ്മൾ എത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ തുടരുന്ന കാര്യങ്ങളിലൊക്കെ നമുക്ക് സംസാരിക്കുന്നത് പറയാം. അപ്പോൾ നീ എത്ര നേരമായി കാർ ഓടിച്ചുകൊണ്ടിരുന്നു? അപ്പോൾ കുറേ സമയം ഓടിച്ചുകൊണ്ടിരുന്നു. ഇനി എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായോ? ബ്രേക്ക് ഡൗൺ ആയോ? കാർ കംപ്ലൈൻ്റ് ആയോ? നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ? അതൊന്നും നമുക്കറിയില്ല. നീ എത്ര നേരം കാർ ഓടിച്ചുകൊണ്ടിരുന്നു എന്നാണ് നമ്മൾ ചോദിക്കുന്നത് വിചാരിക്കാം. വീണ്ടും എത്ര നേരം, how long, U വരുന്നു. ഇത് തുടർന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ പറയുമ്പോഴാണ്. അപ്പോൾ ആം, is, R എന്നുള്ളതിന് പകരം വാസ് അല്ലെങ്കിൽ വേർ എന്ന ഓക്സിലറീസ് വരും. വാസ് എന്നത് ഒരാളെ സൂചിപ്പിക്കുന്നു, വേർ എന്നത് ഒന്നിലധികം പേരെ സൂചിപ്പിക്കുന്നു. അപ്പോൾ യു വരുമ്പോഴെല്ലാം ബഹുവചനമായിട്ട് കണക്കാക്കുക. How long were you driving the car? Were you driving the car? How long were you driving the car? How long were you driving the car? വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, how long had you been driving the car എന്ന് ചോദിക്കുന്ന അതേ പാറ്റേണിൽ തന്നെ നമ്മൾ പാസ്റ്റ് കണ്ടിന്യൂസിൽ തുടർന്നുകൊണ്ടിരുന്നു. എത്ര സമയം പഠിച്ചുകൊണ്ടിരുന്നു, നീ എത്ര സമയം ജോലി ചെയ്തുകൊണ്ടിരുന്നു, അങ്ങനെയൊക്കെ നമുക്കറിയണമെങ്കിൽ നമുക്ക് ഈ ടെൻസും യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് how long. അപ്പോൾ നമുക്ക് മലയാളത്തിൽ നിന്ന് ഒരു സന്ദേശത്തെ, ഒരാശയത്തെ, ഒരു ചോദ്യത്തെ നമുക്ക് ഇംഗ്ലീഷിലേക്ക് എങ്ങനെ കൺവേർട്ട് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഒന്ന് രണ്ട് എക്സാമ്പിൾസും കൂടെ എഴുതിയിട്ട് നമുക്ക് ഇന്നത്തെ സെഗ്മെൻറ്റ് അവസാനിപ്പിക്കാം. ഓക്കെ, ഈ രണ്ട് ചോദ്യങ്ങൾ മലയാളത്തിലുള്ള ശ്രദ്ധിക്കാം. നീ എപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെത്തി? അപ്പം എത്തി എന്ന വാക്കാണ് നമ്മൾ നോക്കുന്നത്. എത്തി എന്ന് പറഞ്ഞാൽ സംഭവിച്ചു കഴിഞ്ഞു. അപ്പം അങ്ങനെ ഒരു സംഗതി വരുമ്പോൾ നോക്കാം, എത്തിയെന്ന് വന്നതോടെ നമ്മളത് പാസ്റ്റാണെന്ന് മനസ്സിലാക്കി, സിമ്പിൾ പാസ്റ്റ്. അപ്പോൾ നമ്മൾ ഡിഡ് വെച്ചിട്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എപ്പോൾ എന്നതിന് നോക്കുക വെൻ. ഇനി നീ എന്നതിന് നോക്കുക യു, when did you. എത്തിച്ചേരുക എന്നുള്ളതിന് നോക്കുക reach. When did you reach the railway station? When did you reach the hospital? When did you reach school? When did you reach the office? ഇങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ എപ്പോഴെത്തി, എപ്പോൾ വീട്ടിലെത്തി, when did you reach home, ഇങ്ങനെ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ നോക്കാം, നമ്മൾ എപ്പോഴും ഒരു ചോദ്യത്തിൽ അത് ഏത് സമയത്ത് സംഭവിച്ചു എന്ന ഒരു ധാരണയോടെയാണ് നമ്മൾ പറയുന്നത്. ആദ്യം നമ്മൾ ആലോചിച്ചിട്ടാണ് പറയുന്നത്. ആദ്യം നമ്മൾ മലയാളത്തിൽ ചിന്തിക്കുന്നു, പിന്നെ ഇംഗ്ലീഷിലേക്ക് മാറ്റുന്നു. അപ്പോൾ സമയമെടുക്കും. പിന്നീട് നമുക്ക് മലയാളത്തിൽ ചിന്തിക്കേണ്ട ആവശ്യം വരില്ല, ആ ഗ്യാപ്പ് വരില്ല. നമുക്ക് ഇംഗ്ലീഷിൽ തന്നെ ചിന്തിക്കാനുള്ള ശേഷി വരും. അത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം, തുടർച്ചയായി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. ഇനി അവൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? ഇവിടെ ഒരു തുടർച്ചയുണ്ട്. ഇപ്പോൾ തുടരുന്ന കാര്യം പറയുകയാണ്. അപ്പം നമുക്ക് ഒരു കാര്യം ഇപ്പോൾ തുടരുന്നെങ്കിൽ നമ്മൾ ആം, is, R ഇങ്ങനെ മൂന്ന് ഓക്സിലറീസാണ് ഉപയോഗിക്കുക. ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ ഈസും ആ വർക്കും. ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുന്നു പറയുന്നത് is doing, is doing. ഒന്നിലധികം പേർ ചെയ്തുകൊണ്ടിരിക്കുന്നു are doing. ഞാനാണ് ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ആം ഡൂയിങ്, അപ്പോൾ ആം ഡൂയിങ്, ഇങ്ങനെ വരുന്നു. അപ്പോൾ നോക്കാം, അവൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്ത്, വാട്ട്, അവളാണ്. അപ്പം അവൾ ഒരാളേ ഉള്ളൂ, is. What is she doing? അവൾ ഇപ്പം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? What is she doing now? What is she doing now? അപ്പോൾ ഇപ്പോൾ അവൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? അപ്പോൾ അവൾ എന്ത് ചെയ്യുമെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം പറയാം, തൊഴിൽ പറയുന്ന കാര്യം പറയാം, എന്ത് വേണമെങ്കിലും പറയാം. ശരിക്കും what does she do എന്നും what is she doing എന്നും തമ്മിൽ വ്യത്യാസമുണ്ട്. അവൾ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ ചിലപ്പോൾ അവളുടെ ഒരു പതിവ് ജോലികളോ തൊഴിലോ ഒക്കെ പറയാം. ഇപ്പോൾ എന്ത് ആക്ടിവിറ്റി ചെയ്യുന്നു എന്നും കൂടെയാണ് ഇതിന് അർത്ഥമുള്ളത്. പക്ഷേ നമ്മളിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചോദിച്ചാൽ അധികം ആളുകൾ എന്ത് ചെയ്യും, ഇപ്പം നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുക. ഞാൻ ഇന്നടത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് അങ്ങനെയാണ് നമ്മളൊരു സ്പോക്കൺ, ഒരു കമ്മ്യൂണിക്കേറ്റീവ് ഏരിയയിൽ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മലയാളത്തിലുള്ള ചോദ്യങ്ങളെ ഇംഗ്ലീഷിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കാം. നമുക്ക് ഓരോ കാലത്തും പല സമയത്തും തുടർന്നുകൊണ്ടേയിരിക്കുന്ന കാര്യങ്ങൾ, കഴിഞ്ഞ കാലത്ത് തുടർന്നവ, ഇങ്ങനെയുള്ള നമുക്ക് പല ചോദ്യങ്ങൾ പല സമയങ്ങളിൽ സംഭവിച്ചായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളെല്ലാം കൃത്യമായി കാണുകയാണെങ്കിൽ ഇന്ന് നമ്മളിവിടെ എത്തിയിരിക്കുന്നത് കൃത്യമായിട്ട് എങ്ങനെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്, ഇതെങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുക, വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു പാക്കേജാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ പഴയ ക്ലാസ്സുകളെല്ലാം എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.